എന്താണ് ഈ വലതുപക്ഷം എന്ന് പറഞ്ഞാൽ? സൂറത്തുൽ വാഖിയയിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അത് പറയുന്നുണ്ട്, വഅസ്ഹാബുൽ യമീനി മാ അസ്ഹാബുൽ യമീൻ ഫീ സിദ്രിൻ മഖ്ദൂദ് വതൽഹിൻ മൻദൂദ് വളില്ലിൻ മംദൂദ് വമാഇൻ മസ്കൂബ് വഫാകിഹത്തിൻ കസീറ ലാ മഖ്തൂഅത്തിൻ വലാ മംനൂഅ വഫുറുഷിൻ മർഫൂഅ. അസ്ഹാബുൽ യമീനിന്റെ ആളുകൾക്ക് സ്വർഗത്തിൽ മുള്ളുകൾ ഉരിയപ്പെട്ട ഇലന്ത മരങ്ങളും അട്ടിയട്ടിയായി പഴവർഗ്ഗങ്ങളുള്ള വാഴത്തോപ്പുകളും ഒട്ടനവധി പഴവർഗ്ഗങ്ങളുള്ള മറ്റു തോട്ടങ്ങളും സദാ ചൊരിഞ്ഞുകൊണ്ടിരിക്കുന്ന വെള്ളവും നീണ്ടു വിശാലമാക്കപ്പെട്ട തണലുകളും ഉണ്ടായിരിക്കും. അവിടെയുള്ള പഴവർഗ്ഗങ്ങൾക്കോ സുഖാനുഗ്രഹങ്ങൾക്കോ ഒരിക്കലും ഒരു കുറവും സംഭവിക്കുകയില്ല. വലിയ വലിയ വിരിപ്പുകളിൽ, ബെഡുകളിൽ, ബെഡ്റൂമുകളിൽ അവർ സുഖമാസ്വദിച്ചുകൊണ്ട് കഴിയുന്നതായിരിക്കും. അങ്ങനെയുള്ള സ്വർഗലോകം അസ്ഹാബുൽ യമീനിന്റെ ആളുകൾക്കാണെങ്കിൽ ആ അസ്ഹാബുൽ യമീനിന്റെ ഏറ്റവും വലിയ പ്രത്യേകത നന്മ കൊണ്ടുള്ള വസിയ്യത്താണ്. പ്രത്യേകിച്ചും നമ്മുടെ അനന്തരാവകാശികളായി നമ്മെ റെപ്രസെന്റ് ചെയ്തുകൊണ്ട് നമുക്ക് ശേഷവും നിലനിൽക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട മക്കൾ.